എനിക്ക് 10 ലക്ഷം രൂപയും പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു 4 ലക്ഷം രൂപ തരികയും ആ 4 ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ അയാൾക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ 10 ലക്ഷം രൂപ എന്ന് പല പ്രാവശ്യമായിട്ട് പുള്ളിക്ക് 3 ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആരോപണം വന്നതിന് ശേഷം എൻ്റെ പിള്ളേർക്ക് മര്യാദക്ക് പഠിക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. എൻ്റെ മോൻ ഇന്ന് വരെ കോളേജിൽ പോയിട്ടില്ല, അന്ന് നിർത്തിയതാണ് കോളേജിൽ പോകും. അപ്പോൾ ഇനി ഇത് ഞാൻ വെച്ച് താമസിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ പിള്ളേരുടെ ഭാവി തന്നെ നഷ്ടപ്പെട്ടു. എൻ്റെ മോളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ താഴെ കൊണ്ടുവന്ന് എന്തെല്ലാം കമൻറ്റ് ആൾക്കാരെ ഇട്ട് കൂട്ടിയത്. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, പുതിയ ജനറേഷനല്ലേ, അവർക്ക് ഇതൊക്കെ പറ്റുമോ? ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായത്, അല്ലെങ്കിൽ എൻ്റെ പിള്ളേരുടെ ഭാവി തൊലഞ്ഞു പോകും.
Hello hello, welcome back to another video. It's me Anwar Shah. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് കൊണ്ടുവന്ന ടോപ്പിക്ക് മറ്റൊന്നുമല്ല, ബാദുഷായും ഹരീഷ് കണാരനും തമ്മിലുള്ള ആ ഒരു പ്രശ്നമുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് നമ്മൾ ഹരീഷ് കണാരൻ പറഞ്ഞത് എല്ലാം കേട്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അദ്ദേഹം വീഡിയോ ഇറക്കിയത്. എന്നാൽ അതിന് മറുപടിയുമായി ഇപ്പോഴാണ് ബാദുഷ രംഗത്ത് വരുന്നത്. അതിന് കാരണമായി പുള്ളി പറയുന്നത് ഇത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഭയങ്കര രീതിയിൽ ബാധിച്ചു. അതായത് തൻ്റെ മകൻ സ്കൂളിൽ പോകുന്നില്ല, തൻ്റെ മകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് താഴെ ബാഡായിട്ടുള്ള കമൻറ്റുകൾ കൊണ്ട് നിറയുന്നു. അതുമാത്രമല്ല, മകൻ ഡിപ്രഷനിലേക്ക് വരെ പോകേണ്ട സാഹചര്യത്തിലേക്ക് എത്തുന്നു. സ്വാഭാവികമായിട്ടും വാപ്പായുടെ ഇങ്ങനത്തെ ഒരു കാര്യം അല്ലെങ്കിൽ പിതാവിൻ്റെ ഇങ്ങനത്തെ ഒരു കാര്യം സോഷ്യൽ മീഡിയ ഇത്ര വൈറലായി നിൽക്കുമ്പം മക്കളെ അത് ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് മുതിർന്ന കുട്ടികളായതുകൊണ്ട്. അപ്പോൾ അവർ കോളേജിൽ പോലും പോകുന്നില്ല ഇപ്പോഴെന്നുള്ളതാണ് ബാദുഷ പറയുന്നത്. അതുകൊണ്ടാണ് താൻ പടം ഇറക്കിയിട്ട്, തൻ്റെ ഒരു പുതിയ പടം വരുന്നുണ്ട്, അത് ഇറക്കിയതിന് ശേഷം പ്രതികരിക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്. എന്നാലും തൻ്റെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് ഞാനൊരു പ്രസ് മീറ്റ് വിളിച്ച് കാര്യങ്ങൾ വിശദമാക്കി തരികയാണ് എന്നാണ് പറയുന്നത്. വിത്ത് ബാങ്ക് എവിഡൻസ് ഉൾപ്പെടെയാണ് പുള്ളി വന്ന് സംസാരിച്ചേക്കുന്നത്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം. അപ്പോൾ പുള്ളി തന്നെ പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് ഫുള്ളായിട്ട് കേൾക്കാം. ആരും സ്കിപ്പ് അടിച്ച് പോകല്ല്. മാക്സിമം നമ്മളെ സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. കൂടുതൽ പേരിലേക്ക് എത്തുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ബാദുഷായുടെ വാക്കുകളിലേക്ക് കേൾക്കാം.
ഒരു 1.5 മാസം മുമ്പ് ഹരീഷ് കണാരൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് നടത്തിയൊരു പ്രസ്താവന, അതിൻ്റെ പേരിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ഒരുപാട് ചീത്തകൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടണമെന്നും ആഗ്രഹിച്ച ആളല്ല, അതങ്ങനെ പൊക്കോട്ടെന്ന് വിചാരിച്ചിരുന്ന ആളാണ്. പക്ഷേ ഓരോ ദിവസം ചെല്ലും തോറും ഇതിങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ എൻ്റെ കുടുംബത്തിനും എനിക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഇത് ഭയങ്കര അപമാനമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഇത് വിളിച്ചു ചേർത്തത്. പുള്ളി നടത്തിയ പ്രസ്താവന എന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപ ഞാൻ പുള്ളിയുടെ നിന്ന് കടം വാങ്ങുകയും ആ പൈസ തിരിച്ച് ചോദിച്ചതിൻ്റെ പേരിൽ ARM സിനിമയിൽ നിന്ന് അയാളെ പുറത്താക്കി എന്നൊരു പ്രസ്താവനയാണ് അതിനകത്ത് ഏറ്റവും പ്രശ്നമുള്ളത്. കാര്യം ഒരാളുടെ തൊഴിൽ നിഷേധിക്കുന്നതാണ് അയാൾ പറഞ്ഞേക്കുന്നത്. ശരിക്കും ആ സിനിമയിൽ സംഭവിച്ചത് ഞാനൊരിക്കലും അയാൾ ആ സിനിമയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ഹരീഷ് കണാരനെ പോലത്തെ ഒരു ആർട്ടിസ്റ്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ശമ്പളം ആ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാര്യം ആ സിനിമയ്ക്ക് അത് ടെക്നിക്കൽ സൈഡിൽ ഒരുപാട് പൈസകൾ വേണ്ടി വന്നൊരു പടമാണ് ARM cinema. അന്ന് അതിൻ്റെ നിർമ്മാതാവ് ഡോക്ടർ സക്രിയ തോമസും അതിൻ്റെ ഡയറക്ടർ ജിതിനും ഞാനും കൂടി ഇരുന്നിട്ടാണ് ഓരോ ക്യാരക്ടറുകൾ ഓരോ ആർട്ടിസ്റ്റുകളെ തീരുമാനിക്കുന്നതും ഇവരപ്പം തന്നെ വിളിക്കുന്നതും. സ്പോട്ടിൽ തന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും വിളിക്കുമായിരുന്നു. അതിനകത്ത് ജഗദീഷ് ഏട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ, സുരഭി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ പറയുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ വാങ്ങുന്ന നിലവിൽ വാങ്ങുന്ന ഒരു റെമുനറേഷനൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അത്രയും നമുക്ക് ഇതിന് ഈ സിനിമയ്ക്ക് തരാൻ പറ്റില്ല, ഈ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു പടമാണ്, ഇതിൻ്റെ ഒരു ഭാഗമാകണം എന്നുള്ള രീതിയിലാണ് നമ്മൾ എല്ലാവരോടും സംസാരിക്കുകയും അവരെല്ലാ ക്യാരക്ടർ കേൾക്കുകയും ക്യാരക്ടർ കേട്ട ഉടനെ അവരെല്ലാം സമ്മതിക്കുകയും ചെയ്തതാണ്. ഹരീഷ് കണാരനോടും ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഹരീഷ് 50 ദിവസം ഡേറ്റ് വേണം, 5 ലക്ഷം രൂപയെ നമുക്ക് ശമ്പളം തരാൻ പറ്റുള്ളൂ. ഹരീഷ് കണാരൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളത്തിന്റെ 7 അടുത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. പക്ഷേ ആ പടത്തിന് അത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എനിക്കൊരു 15എങ്കിലും വാങ്ങിച്ചു തന്നെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് പ്രൊഡ്യൂസർ ആ പുള്ളി ആ പടത്തിൽ നിന്ന് മാറ്റിയത്. അല്ലാതെ ഞാൻ അദ്ദേഹത്തിന് ആ പടത്തിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. ചില കഥാപാത്രങ്ങൾ ചെയ്യാനും ചിലപ്പോൾ ചില വലിയ സിനിമകളുടെയൊക്കെ ഭാഗമാകാൻ വേണ്ടി താരങ്ങളും ടെക്നീഷ്യന്മാരൊക്കെ ശമ്പളം കുറച്ച് തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം പുള്ളി പറഞ്ഞ കറക്റ്റാണ്. പുള്ളിക്ക് ആ ശമ്പളത്തിൽ അത്രയും ദിവസം വന്ന് നിൽക്കാൻ പറ്റുന്ന കാര്യമില്ല. അങ്ങനെയാണ് പുള്ളി ആ പടത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. പിന്നെ ഞാൻ അയാളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളൊരു സാധനം പറഞ്ഞത് ഒരിക്കലും സത്യമല്ല. കാര്യം അയാൾക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഞാനും സിനിമ ചെയ്തിട്ട് കുറേ നാളായി. അത് ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തത് ആശകളായിരുന്നു എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയുടെ ചർച്ച നടക്കുമ്പോൾ എൻ്റെ നിർമ്മാതാവ് കൃഷ്ണമൂർത്തി സാറും സംവിധായകൻ പ്രജിത്തും അതിൻ്റെ റൈറ്റർ ജൂഡ് ആൻ്റണിയും എല്ലാവരും ഇരുന്ന് ഓരോ ക്യാരക്ടറുകളെ പറയുമ്പോൾ ഞാൻ അവരുടെയൊക്കെ നിർബന്ധപൂർവ്വം അവരോട് പറഞ്ഞാണ് ഹരീഷ് കണാരന് ഒരു വേഷം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ സിനിമയിലോട്ട് പുള്ളിനെ കാസ്റ്റ് ചെയ്യുന്നത്. അവരാദ്യം പറ്റില്ല എന്ന് പറഞ്ഞിട്ടും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ആശകളായാലും സിനിമയിൽ പുള്ളിനെ കാസ്റ്റ് ചെയ്തത്. പക്ഷേ പുള്ളിയുടെ നിർഭാഗ്യവശാൽ ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാർട്ട് മാറിയപ്പോൾ ആ ഷൂട്ട് ചെയ്യേണ്ട ഡേറ്റിൽ പുള്ളി ഓസ്ട്രേലിയയിൽ സ്റ്റേജ് പ്രോഗ്രാമിലായിരുന്നു. അതുകൊണ്ട് പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. ഓസ്ട്രേലിയയിലോട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ അസിസ്റ്റന്റുമാർ വിളിച്ചു വരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് അപ്പോൾ പുള്ളി അവിടെ നിന്ന് പറഞ്ഞത് ഞാൻ അവിടെ വന്നിട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിലേക്കാണ് ആ പിള്ളേരോട് സംസാരിച്ചത്. ഒന്നാമത് പുള്ളി പറഞ്ഞേക്കുന്ന 20 ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചു എന്ന് പറഞ്ഞത് കള്ളമാണ്. എനിക്ക് അദ്ദേഹം തന്നത് 10 ലക്ഷം രൂപയാണ്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. അയാളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അയാൾക്ക് അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് എടുത്തിട്ട് വേണമായിരുന്നു ഒരു ആരോപണം ഉന്നയിക്കാൻ. പുള്ളി എനിക്ക് 10 ലക്ഷം രൂപയും പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു 4 ലക്ഷം രൂപ തരികയും ആ 4 ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ അയാൾക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ 10 ലക്ഷം രൂപ എന്ന് പല പ്രാവശ്യമായിട്ട് പുള്ളിക്ക് 3 ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അയാൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. 5 വർഷം ഞാൻ പുള്ളിയുടെ കാര്യങ്ങൾ നോക്കി പുള്ളി വന്നതോടുകൂടിയാണ് എനിക്കൊരു ചിട്ടയൊക്കെ ഉണ്ടായതെന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ 5 വർഷം ഞാൻ ഇയാൾക്ക് വേണ്ടി പണിയെടുത്തിട്ട് ഇയാൾ എനിക്ക് എന്ത് തന്നിട്ടുണ്ട് അയാളോട് ചോദിക്കുക. നമുക്ക് 100 രൂപ പോലും അയാൾ തന്നിട്ടില്ല. ആ സമയത്ത് അയാളുടെ ഒപ്പം തന്നെ മറ്റു രണ്ട് ആർട്ടിസ്റ്റുകളുടെ കാര്യം നോക്കി അവരൊക്കെ എനിക്ക് ഈ സമയത്ത് തന്നെ ഗംഭീരമായിട്ട് സഹായിച്ചിട്ടുണ്ട്. പുള്ളിക്ക് അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി 7 ലക്ഷം തിരിച്ചു കൊടുക്കേണ്ട കാര്യം ഞാൻ നമ്മുടെ അഡ്വക്കേറ്റുമായിട്ട് തീരുമാനിച്ചിട്ട് അദ്ദേഹം ഇപ്പോൾ നമ്മുടെ നിയമ നടപടിയായിട്ട് പോയി. നമുക്ക് പണിയെടുത്തിട്ട് ഇങ്ങോട്ട് കാശ് കിട്ടാനുണ്ടല്ലോ. ഞാൻ ഈ 5 വർഷം അയാൾക്ക് വേണ്ടി 72 സിനിമയോളം അയാൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ 5 വർഷം പണിയെടുത്തിന് ഞാൻ ചുരുങ്ങി എനിക്ക് 50 ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞത് തന്നെ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്ന് എന്നെ തെറി വിളിച്ചവന്മാരെല്ലാം കൂടി ഹരീഷ് കണാരനോട് പറഞ്ഞിട്ട് 43 ലക്ഷം കൂടി എനിക്ക് മേടിച്ചു തന്നെങ്കിൽ ഉപകാരമുണ്ട്. തിരക്കാരനല്ല ഒഴിവാക്കിയത്. ഈ 5 ലക്ഷം പോരാന്ന് പറഞ്ഞ 15 ലക്ഷം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടി ഒഴിവാക്കിയത്. ഞാനല്ല ഒഴിവാക്കിയത്, പ്രൊഡ്യൂസറെ ഒഴിവാക്കിയത്. ഇത് സംസാരിക്കാൻ വേണ്ടി ഡയറക്ടർ ജിതിൻ രാത്രി ഹരീഷ് കണാരനെ വിളിച്ചിട്ട് ഹരീഷ് ഫോൺ എടുത്തില്ല. ആ ഡയറക്ടറോട് ചോദിച്ചു, പുള്ളി എത്ര പ്രാവശ്യം പുള്ളിയെ വിളിച്ചു ഫോൺ എടുത്തില്ലല്ലോ ഇതൊന്ന് സംസാരിക്കാൻ വേണ്ടി. ഞാൻ എന്നാ ആരോപണം ഉന്നയിച്ചത് രാത്രി ഹരീഷ് കണാരനെ വിളിച്ചു, ഹരീഷ് കണാരൻ്റെ വൈഫിനെ വിളിച്ചു, രണ്ടുപേരും ഫോൺ എടുത്തില്ല. നിർമ്മൽ പാലായിനെ വിളിച്ചു, നിർമ്മൽ ഫോൺ എടുത്തു. എന്തിനാണ് അവൻ അങ്ങനെ ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ദിവസം ഇന്റർവ്യൂ കയറിയിട്ട് നിർമ്മൽ എന്നെ കളിയാക്കുന്നുണ്ട്. ഞാൻ ഹരീഷിനെ ഇതിന് ശേഷം വിളിക്കാനേ പോയിട്ടില്ല. എല്ലാവരോടും പുള്ളി പറയുന്നത് ഞാൻ വിളിച്ചു എന്നാണ് പറയുന്നത്. എൻ്റെ സിനിമ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുടെ ഓട്ടത്തിലായിരുന്നു റേച്ചൽ സിനിമ. അതാണ് ഞാൻ അന്നും പറഞ്ഞത് റേച്ചലിൻ്റെ റിലീസിന് ശേഷം പ്രതികരിക്കാം. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഈ തീരുമാനമെടുത്തത് ഈ ഒരു ആരോപണം വന്നതിന് ശേഷം എൻ്റെ പിള്ളേർക്ക് മര്യാദക്ക് പഠിക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. എൻ്റെ മോൻ ഇന്ന് വരെ കോളേജിൽ പോയിട്ടില്ല, അന്ന് നിർത്തിയതാണ് കോളേജിൽ പോകും. അപ്പോൾ ഇനി ഇത് ഞാൻ വെച്ച് താമസിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ പിള്ളേരുടെ ഭാവി തന്നെ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കയറി പ്രതികരിക്കാനുള്ള കാര്യം. അല്ലെങ്കിൽ ഞാൻ സിനിമ റിലീസ് ചെയ്തിട്ട് ചെയ്യുള്ളൂ. പിന്നെ അങ്ങനെ മാന്യ പോകണമെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. എനിക്ക് ഒരാളെ ഉപദ്രവിക്കണമെന്ന് ആഗ്രഹമില്ല, എനിക്കിപ്പോഴേ അയാളോട് വിരോധമില്ല. നാളെയും അയാൾക്കൊരു അവസരം വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അയാൾക്ക് വിളിച്ച് വേഷം കൊടുക്കും. എനിക്കങ്ങനെ മനസ്സിലാരോടും ഭയോ ദേഷ്യം എന്നുള്ള ആളല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇന്നും പ്രതികരിക്കില്ല. തന്നെ എനിക്ക് എൻ്റെ പിള്ളേർ സ്കൂളിൽ പോകണം, അതിനുവേണ്ടിയാണ് ഞാൻ പ്രതികരിക്കാറുള്ളത്. ഇത് കാരണം പിള്ളേർ പഠിക്കാൻ പോകുന്നില്ല, അവർക്ക് നാണക്കേടാ. ഹരീഷിന് വളർന്നു വന്ന രണ്ട് പിള്ളേരുണ്ട്, എൻ്റെ രണ്ട് പിള്ളേരും പ്രായപൂർത്തിയായവരാണ്. ഹരീഷിന് കൊച്ചുകുട്ടികളാണ്, ഇതുങ്ങളൊക്കെ വളർന്നു വരുമല്ലേ. എൻ്റെ മോളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ താഴെ കൊണ്ടുവന്ന് എന്തെല്ലാം കമൻറ്റ് ആൾക്കാർ ഇട്ട് കൂട്ടിയത്. ഇപ്പോഴത്തെ പിള്ളേരല്ലേ, പുതിയ ജനറേഷനല്ലേ, അവർക്ക് ഇതൊക്കെ പറ്റുമോ? ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായത്. അല്ലെങ്കിൽ എൻ്റെ പിള്ളേരുടെ ഭാവി തൊലഞ്ഞു പോകും. ആ സമയത്ത് ഇവിടെ ഒരു എല്ലാവർക്കും അറിയാം ഞാൻ ചെയ്ത പ്രവൃത്തി. കഴിഞ്ഞ കൊറോണ ലോക്ക്ഡൗൺ സമയത്ത് എറണാകുളം ജില്ലയിൽ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്കും മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്കും മറ്റേ ഓൺലൈൻ പഠനത്തിന് നിവൃത്തിയില്ലാത്ത ആൾക്കാർക്കുമെല്ലാം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ കയ്യിലെ കാശ് മാത്രമല്ല, ഞാനും ആൻഡോ ചേട്ടനൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട് ആ കാര്യത്തിന് വേണ്ടി. ഞങ്ങളൊന്നും വിളിച്ചു പറയാൻ നടക്കുന്നില്ല. ഇയാളുടെ ഇന്ന് ശരിയായിരിക്കും, ഞാൻ എല്ലാവരുടെയും പൈസ മേടിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അതിൻ്റെ കണക്കും കാര്യം എല്ലാം ഉണ്ട്. ആരൊക്കെ പൈസ തന്നു, ഇതെന്തിനു വേണ്ടി ചിലവാക്കി എന്നുള്ള കണക്കും കാര്യമെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഹരീഷ് കണാരൻ ഈ തന്ന പൈസ ഞാൻ തിരിച്ചു കൊടുക്കും. ചാരിറ്റിക്ക് വേണ്ടി ഹരീഷ് കണാരൻ തന്ന പൈസ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞാൻ തിരിച്ചു കൊടുക്കും. കാര്യം അയാളുടെ പൈസ വാങ്ങിച്ച് ഉപകാരപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് വാങ്ങി ബലത്തിൽ കൊള്ളില്ല. പൈസ കൊടുക്കുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് പൈസ പലർക്കും കൊടുക്കാറുണ്ട് ചാരിറ്റി പ്രവർത്തനത്തിൽ. നമ്മൾ പോയി പ്രവർത്തിക്കുന്നതിലല്ലേ കാര്യം. നമ്മളിതിനു വേണ്ടി തുനിഞ്ഞിറങ്ങി ഈ 150 ദിവസം 200 ദിവസം ഞാനിതിൻ്റെ പുറകെ കിടന്ന് ഈ ആൾക്കാർക്ക് മുഴുവൻ എത്തിച്ച് അങ്ങനെ ഒരു പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് വേണ്ടേ? അതിനായിരിക്കും ചിലപ്പോൾ എനിക്ക് ഡോക്ടറേറ്റ് തന്നേക്കണം. അല്ലാതെ കയ്യിൽ നിന്ന് കാശ് തുടങ്ങുന്നതിന് മാത്രം ഡോക്ടറേറ്റ് തരുമായിരുന്നു. എഗ്രിമെൻ്റ് എന്താണ്? ആ സമയത്ത് എല്ലാവരും വിളിച്ച് കാശ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. 25ഉം 25ഉം 10ഉം അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാം തരും. എത്ര പേരെ എത്ര ദിവസമാണ് നമ്മളിവിടെ നടത്തിയിരുന്നത്? ഇവിടെ എല്ലാവർക്കും അറിയാലോ, എറണാകുളം ജില്ല എല്ലാവർക്കും അറിയാം. ഏകദേശം 150 ദിവസത്തോളം ആ അടഞ്ഞിടുന്ന സമയത്ത് കംപ്ലീറ്റ് ഇവിടെ ജനങ്ങൾക്ക് മുഴുവൻ ഏകദേശം 10-12 ലക്ഷം ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുണ്ട് ആ സമയത്ത്. എന്തിനാണ് ഇയാൾ ചെയ്തതെന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. കാര്യം ആ സിനിമയുടെ പ്രൊമോഷന് ഏകദേശം ഒരു മാസം മുമ്പ് വരെ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ള ആൾക്കാർ. ആ സമയത്തൊന്നും ഇയാൾ എന്നോട് കാശ് ചോദിച്ചിട്ടില്ല. എനിക്ക് ഏതെങ്കിലും പടത്തിൽ നല്ല അവസരങ്ങൾ ഉണ്ടാക്കി തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു പടം വന്നപ്പോൾ ഞാൻ അയാൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കാനേ നോക്കിയിട്ടുള്ളൂ. പുള്ളിയുടെ ചേതോ വികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനുശേഷം ഇത് സംഭവിച്ചതിന് ശേഷം പുള്ളി പലരോടും പറഞ്ഞു പറഞ്ഞു ഇത്രയും വഷളാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പലരോടും പറഞ്ഞു പറഞ്ഞു. പിന്നെ ഹരീഷ് കണാരൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഹരീഷ് കണാരൻ്റെ സ്വഭാവം കൊണ്ടാണ്. പല സെറ്റുകളിലും അയാൾ ഉണ്ടാക്കിയേക്കുന്ന ചെറിയ കളിയൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി, ആരും തുറന്നു പറയാനില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിന് ശേഷം ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു. ഒരുപാട് സെറ്റുകളിൽ അയാളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അയാൾ സിനിമകളെ, ഞാനൊക്കെ ചെറിയ സിനിമയാണെങ്കിലും വലിയ സിനിമയാണെങ്കിലും സിനിമയായിട്ടാണ് കാണുന്നത്. പുള്ളി വലിയ സിനിമയ്ക്ക് കൊടുക്കുന്ന രീതിയല്ല ചെറിയ സിനിമയ്ക്ക് കൊടുക്കുന്നത്. വലിയ ആർട്ടിസ്റ്റുകളുള്ള പടങ്ങളൊക്കെ ആണെങ്കിൽ പുള്ളി കൃത്യമായി പ്രൊമോഷൻ വരെ പോകും. ഇല്ലെങ്കിൽ അയാളൊരു ചെറിയ പടത്തിനൊന്നും ഒരു പ്രൊമോഷൻ പോലും പോകില്ല. അങ്ങനത്തെ പ്രശ്നമുള്ള ആളാണ്. ജോസ് തോമസ് എന്ന് പറഞ്ഞ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ, പുള്ളിയുടെ പടത്തിൽ അഭിനയിച്ചിട്ട് പ്രൊമോഷൻ വിളിച്ചിട്ട് ഇയാൾ ചെല്ലാൻ പച്ചയായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ ഈ ജോസ് തോമസ് എന്ന് പറയുന്ന ഡയറക്ടർ പുതിയൊരു പ്രൊജക്റ്റുമായിട്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ജോസേട്ടാ നമുക്ക് ഹരീഷ് കണാരൻ ഒരു വേഷം കൊടുക്കണേ. അപ്പോഴാണ് പുള്ളി ഈ കഥയൊക്കെ എന്നോട് പറയുന്നത്. അങ്ങനെ പല സെറ്റിലും പുള്ളി പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് പുള്ളിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടത്. ഒരുപാട് പേര് എന്നെ വിളിച്ചു. കാര്യം ഇൻഡസ്ട്രി മുഴുവൻ അറിയാം ഹരീഷ് കണാരൻ്റെ കാര്യങ്ങൾ ഞാനിങ്ങനെ നോക്കിയിരുന്നത് ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാം. ഞാൻ എന്ത് കൃത്യമായിട്ടാണ് അയാളുടെ കാര്യങ്ങൾ നോക്കിയിരുന്നതെന്നും അയാൾ കൃത്യമായിട്ട് ഒരു സെറ്റിൽ പോലും തെറ്റാതെ എത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതാണ് ഞാൻ. ഇതിനുശേഷം ഞാൻ മാറിയതിന് ശേഷമാണ് പുള്ളി വീണ്ടും പഴയ കുഴപ്പത്തിലേക്ക് പോയതും പിന്നെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു. 10 ലക്ഷം രൂപയാണ് പുള്ളിയെ എന്നെ 20 ലക്ഷം ചോദിച്ചപ്പോൾ പുള്ളി എനിക്ക് തന്നത്. അത് ഏകദേശം 4/5/2019 പുള്ളി എനിക്ക് പൈസ തന്നത്.
അപ്പൊ മേടിച്ചിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടാത്തതല്ലേ ശരിക്കും ആരോപണമായിട്ട് മുന്നോട്ട് വരുന്നത്?
അതെ അതെ അതെ,
ഈ 10 ലക്ഷം മേടിച്ചിട്ട് 20 ലക്ഷം എന്ന് പറഞ്ഞാൽ അതും മീഡിയയുടെ മുമ്പിൽ വന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര
എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് ഇപ്പം ഞാനിപ്പോൾ നിങ്ങൾക്ക് മറുപടി തരാൻ ഞാൻ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുമായിട്ടാണ് നിൽക്കുന്നത്. പുള്ളി എനിക്ക് അക്കൗണ്ടിലൂടെയാണ് പൈസ തന്നെന്ന് പുള്ളി പറഞ്ഞിട്ടില്ല.
പുള്ളി പറഞ്ഞു.
അറ്റ്ലീസ്റ്റ് അയാൾക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് വന്നെന്ന് ആരോപണം ഉന്നയിക്കണ്ടേ? ഞാൻ അയാളുടെ ഇത് 10 ലക്ഷം മേടിച്ചു, 2 മാസം കഴിഞ്ഞപ്പോൾ 4 ലക്ഷം വാങ്ങിച്ചു. ആ 4 ലക്ഷം രണ്ടാമത്തെ ദിവസം പുള്ളിക്ക് തിരിച്ചിട്ട് കൊടുത്തു. ബാക്കി 3 ലക്ഷം കൂടി പുള്ളിക്ക് ഞാൻ അയച്ചു കൊടുത്തു, എന്നോട് എന്തോ ആവശ്യപ്പെട്ട് ചോദിച്ചപ്പോൾ.
പുള്ളി വീഡിയോയിൽ പറയുന്നത് ഒബ്രോൺ അവിടെ സ്ഥലം മേടിക്കാനായിട്ട്
അത് ഞാൻ പ്രോപ്പർട്ടി വാങ്ങാൻ തന്നെ ആ സമയത്ത് ഞാൻ
സമയത്ത് ബാങ്കിൽ പോയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
അതെ
അത്ര എവിഡൻസ് ആയിട്ട് പറയുമ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്.
അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഒരു ആവശ്യത്തിന് ഞാനൊരു പ്രോപ്പർട്ടി വാങ്ങാൻ നേരത്ത് എനിക്ക് പൈസ ആവശ്യം വന്നു. എനിക്ക് വേണമെങ്കിൽ ഇൻഡസ്ട്രിയിൽ ആരോട് ചോദിച്ചാലും കാശ് തരും. ഞാൻ അവരോട് ചോദിക്കാതെ പണിയെടുക്കുന്നവരോട് ചോദിക്കുന്നതല്ലേ നല്ലത്? അതാണ് മര്യാദ. മറ്റ് 3 ആർട്ടിസ്റ്റുണ്ട്, അവർ 3 പേരുടെ ഡേറ്റ് നോക്കണം. മറ്റേ 2 ആർട്ടിസ്റ്റിന് പ്രശ്നമില്ലല്ലോ. അവരെനിക്ക് ആ പൈസ തന്നിട്ട് അവർ പറഞ്ഞത് തിരിച്ച് തരണ്ടെന്നാ പറഞ്ഞത്. ബാക്കിയുള്ള പ്രതിഫലമായിട്ട് വെച്ചോളാം പറഞ്ഞത്. നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ചെയ്തെന്നാ പറഞ്ഞത്.
മക്കളെ ഇത് ബാധിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ചുകൂടി നേരത്തെ ചെയ്യാമായിരുന്നു, ഇത്രയും വൈകിച്ചത് എന്തുകൊണ്ടാണ്?
ഞാൻ പറഞ്ഞത് ഇതെങ്ങനെയെങ്കിലും സ്റ്റേജ് മാറ്റി പോകണമെങ്കിൽ അങ്ങ് പൊക്കോട്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഓരോ ദിവസം ചെല്ലുമ്പോഴും ഇതിങ്ങനെ കൂടി കൂടി വരിക.
അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് നമുക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് പ്രതികരിക്കും.
അതെ,
പക്ഷെ ആ പ്രതികരണം ഇത്രയും വൈകിയതാണ് ഹരീഷ് കണാരനെ സോഷ്യൽ മീഡിയ അടക്കം എല്ലാം സപ്പോർട്ട് ചെയ്തതിനുള്ള റീസൺ. അപ്പൊ അതെന്തുകൊണ്ടാണ് അത്?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ സിനിമ റിലീസ് ഞാൻ അന്ന് തന്നെ പ്രതികരിച്ചല്ലോ. ഈ സിനിമ റിലീസ് കഴിഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം മറുപടി തരാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കത് റിലീസ് ചെയ്യാനും പറ്റുന്നില്ല, ഇതിങ്ങനെ നീണ്ടു പോകണമെന്നാണ് ഇന്ന് ഞാൻ ആ പ്രതികരണത്തിന് തയ്യാറായി ഇവിടെ വന്നിരുന്നത്.
ഇതൊരു പ്രശ്നം ഉണ്ടായി.
ഞാൻ പറഞ്ഞ എനിക്ക് അയാളെ ഉപദ്രവിക്കണമെന്നൊന്നും ഒരാഗ്രഹമില്ല. ഇനി ഇത് കേട്ടിട്ട് അയാളെ ആൾക്കാർ നാളെ തെറി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എൻ്റെ സത്യാവസ്ഥ എനിക്ക് ജനങ്ങളെ ബോധിപ്പിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിളിച്ചത്.
ഇപ്പോഴും ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, 2019 പൈസ മേടിച്ചതാണ്, അത് കഴിഞ്ഞിട്ടും സാർ സിനിമകൾ ഇറക്കുന്നുണ്ട്, എന്നിട്ട് ഈ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല. സിനിമ ഇറക്കാൻ പൈസ ഉണ്ടായിരുന്നു, ഒരു കടമായിട്ട് മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാനില്ല. ആ സംശയം സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന ഓഡിയൻസിനുണ്ടാവും. അപ്പൊ അതിലെന്താ പറയാനുള്ളത്?
പുള്ളി എന്നോട് പൈസ ചോദിച്ചിട്ടില്ല,
അങ്ങനെ സാർ കടമായിട്ട് മേടിച്ചതാണല്ലോ.
കടമായിട്ടല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ എൻ്റെ ധാരണ പുള്ളി ഇത്ര നാളും തിരിച്ചു ചോദിക്കാതിരിക്കുമ്പോൾ ഞാൻ എടുത്ത ജോലിക്കുള്ള കൂലിയായിട്ട് പുള്ളി വെച്ചെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ആ സമയത്ത് പുള്ളി ചോദിച്ചില്ല, 2 ലക്ഷം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ലേ, 4 ലക്ഷം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തിട്ടില്ലേ, 1 ലക്ഷം ഭാര്യയുടെ അക്കൗണ്ടിൽ 25 ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, ചോദിച്ചപ്പോഴൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇയാൾ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ എന്നെ വിളിച്ചാൽ കാശ് ചോദിച്ചു. മര്യാദയ്ക്ക് എന്നെ വിളിച്ച് ചോദിക്കണ്ടേ? ഞാൻ കൊടുത്തില്ലെങ്കിൽ ഓക്കെ, ചോദിക്കുമ്പോൾ ഞാൻ കൊടുത്തില്ലെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കണ്ടേ? ഒരു പ്രാവശ്യം പുള്ളി ചോദിച്ചത് ആ സമയത്ത് എനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ ഹരീഷ് ഉള്ളപ്പോൾ എൻ്റെ തരാം. അപ്പോൾ എന്നോട് പറഞ്ഞു കാശൊന്നും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഏതെങ്കിലും പടത്തിൽ വേഷം മേടിച്ചു തന്ന പുള്ളി പറഞ്ഞു. ആ വേഷം ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
സ്വാഭാവികമായിട്ട് ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഹരീഷ് ഒരു ആരോപണം ഉന്നയിച്ചു, അതിന് മറുപടി പറയാൻ ഒരുപാട് വൈകിപ്പോയി ബാദുഷ. അതുകൊണ്ടാണ് സൈബർ ബുള്ളിങ്ങിന് ഇരയായതും അത് മാത്രമല്ല ഹരീഷിന് ഇത്ര സപ്പോർട്ട് കിട്ടാൻ കാരണം. അപ്പോൾ ഈ ARMൽ അദ്ദേഹത്തിന്റെ സാലറി സംബന്ധിച്ചുള്ള ഇഷ്യൂ കാരണമാണ് നഷ്ടപ്പെട്ടത് എന്ന് പറയുന്നു. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഹരീഷ് കണാരനെ തന്നെയാണ് കുറ്റക്കാരൻ, ആ ചാൻസ് പോയത്. വേറൊരു കാര്യം കൂടെ പറയണം, ആ കൂട്ടത്തിൽ തൻ്റെ ജോലിക്ക് താനാണ് വിലയിടുന്നത്. അപ്പോൾ ഹരീഷിന് അയാളുടെ സാലറി ഇത്രയും കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം. അപ്പോൾ അത് വേണ്ടാന്ന് വെക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്ക്? സിനിമാ നിർമ്മാതാക്കൾക്കുമുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കും ആ പുള്ളിയുടെ ചാൻസ് ഒഴിവായത്. അപ്പോൾ ഇത് വെച്ച് പറയുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഹരീഷിൻ്റെ കയ്യിലിരിപ്പും കുറച്ചൊക്കെ നമുക്ക് മോശമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പം ഇനിയിപ്പോൾ ഹരീഷിനെ കൊണ്ട് ഈ സിനിമ സെറ്റുകളിലും മറ്റുമൊക്കെ ഒരുപാട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ചവരുണ്ടോ എന്നുള്ളതൊക്കെ പുറത്ത് ഇനി വരേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഈ ബാദുഷ പറയുന്നത് എവിഡൻസുകൾ വെച്ചുകൊണ്ടായതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ ഭാഗങ്ങളൂടെ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരും ദിവസങ്ങളിൽ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ പുതിയ പുതിയ പിള്ളേർ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ കഥാപാത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, കോമഡി രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അവസരങ്ങൾ കുറയും. അപ്പോൾ പുതിയ പുതിയ പിള്ളേർ വരുന്നു, സിനിമ മാറുന്നു, അതനുസരിച്ചാകുമ്പോൾ ഇവർക്കൊക്കെ ഇച്ചിരിയൊക്കെ വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായില്ലെങ്കിൽ മുമ്പോട്ടുള്ള പോക്ക് ഇച്ചിരി പാടായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവരൊക്കെ ചെയ്യുന്ന കോമഡിയും ഇപ്പോഴത്തെ സിനിമയിലെ കോമഡിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ. എന്തായിരുന്നാലും ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻ വരും ദിവസങ്ങളിൽ കാണാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അപ്പോഴത്തേക്ക് വിശകലനം ചെയ്തുകൊണ്ട് ഒരു വീഡിയോ കൂടി ചെയ്യാം. അപ്പോൾ ഹരീഷ് കണാരന്റെ ഭാഗം നമ്മൾ നേരത്തെ കേട്ടു, ഇപ്പോൾ ഇതിനകത്ത് ബാദുഷയുടെ ഭാഗങ്ങൾ കേട്ടു. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ് എന്നുള്ളത് ഇത് അവസാനം വരെ കണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് വേറൊരു വിഷയവും ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ പറയുന്നു. അപ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.